ഇതൊരു സാരിയാണ് കേട്ടോ, ഒറ്റ കളർ സാരിയാണ്. അതിൽ ഇങ്ങനെ ഇത് കൊടുത്തിട്ടുണ്ട്, പെയിൻറ്റ് ചെയ്ത ഇതൊക്കെ ആദ്യമുള്ളതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാനൊരു aliyacut, അപ്പോൾ സാരി, അതിലേക്കുള്ള ലൈനിങ്, അത് പാൻറ്റിനും ടോപ്പിനും കൂടെ കൂടിയിട്ടാണ് നാലര മീറ്റർ വാങ്ങി ഞാൻ. പിന്നെ അതിലേക്കുള്ള ലേസ് കഴുത്തിലും കയ്യിലും പിന്നെ ഈ ഇവിടെ അങ്ങനെ വയ്ക്കില്ലേ ആ കട്ടിങ് വരുന്നിടത്ത് അവിടെയും കൂടെ വയ്ക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നോക്കാം. അപ്പോൾ ആലിയ കട്ടിൻ്റെ ടോപ്പ് ഞാൻ നല്ല ഫുള്ള് സ്റ്റിച്ച് ചെയ്തു കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് എനിക്കൊരബദ്ധം പറ്റി, ഫുള്ള് അടിച്ച് കഴിഞ്ഞു. അടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇട്ട് നോക്കിയപ്പം അതിൻ്റെ ഫ്രണ്ട് പാർട്ട് എനിക്ക് ഇവിടെ നെക്ക് ഇറക്കല്ലാന്ന് തോന്നി തോന്നി നെക്ക് ഇറക്കി വെട്ടി. ഇറക്കി വെട്ടിയിട്ട് നെക്ക് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ആ കട്ടിങ് അങ്ങനെ വന്നപ്പോൾ ഇവിടെ കയറി നിൽക്കുന്നത്. അപ്പോൾ ഈ ചെസ്റ്റിൻ്റെ ഇതിൽ കൂടെ ഇങ്ങനെ ക്രോസായിട്ട് വരിക. അപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എന്നിട്ട് ഇന്നലെ ആലോചിച്ച് ഇനി എന്താ ചെയ്യുക, ഫുൾ തുണിയെല്ലാം കഴുകുകയും ചെയ്തു. എന്നിട്ട് ഞാൻ പിന്നെ ഇന്ന് രാവിലെ വന്നിട്ട് ബാക്കി പീസ് വെച്ച് എന്താ പറയുക ജോയിൻറ്റ് ചെയ്ത് അത് രണ്ടാമത് ഫുള്ളയച്ച് എല്ലാം അയച്ചു എല്ലാം അയച്ചിട്ട് രണ്ടാമത് പിന്നെയും തയ്ച്ചുണ്ടാക്കുകയാണ്. അപ്പോൾ ആദ്യത്തേൽ പ്ലീറ്റ് കുറച്ച് കൂടുതലായിരുന്നു, പക്ഷെ ഇട്ടിട്ട് കുഴപ്പമില്ല. പ്ലീറ്റ് ഭയങ്കര അധികമുള്ള പോലെ എനിക്ക് എന്തോ പോലെ. അപ്പം ഞാൻ പ്ലീറ്റ് കുറച്ച് കുറച്ചു. എന്നിട്ട് ഫ്രണ്ട് കുറച്ച് മാറ്റം വരുത്തി കാണിച്ചു തരാം. ഇപ്പോൾ ഇങ്ങനെ ലൈസ് വെച്ചടിക്കുകയാണ്. പക്ഷേ ഫസ്റ്റ് തയ്ച്ചത് ലേസൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, എനിക്കിഷ്ടമായി. പക്ഷേ അതിൻ്റെ കട്ടിങ് കുറച്ച് കയറിപ്പോയതുകൊണ്ട് ഭയങ്കര ഒരു എന്താ പറയുക ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നി. അപ്പം ഞാൻ രണ്ടാമത്തെ പണിയിലാണ്.
എനിക്കാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് തയ്ച്ച് കഴിഞ്ഞാൽ, പിന്നെ മറ്റുള്ളവർ തയ്ച്ചു കൊടുക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഇതാവാറില്ല. പക്ഷെ എൻ്റെ തയ്ക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും. പിന്നെ ഞാനത് അഴിച്ച് പണിതാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ, ഉറക്കം വരില്ല. കുറേ ആയി ഞാനിത് തയ്ക്കണം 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 എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എനിക്ക് അടിക്കാനായിട്ടൊരു നേരം കിട്ടിയില്ല. പിന്നെ എന്തെങ്കിലും അടിക്കണമെന്ന് വിചാരിച്ചാൽ പിന്നെ ഞാൻ അത് വൈ വൈകിപ്പിക്കാറുമില്ല. അപ്പം ഫ്രണ്ട് അടിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അടിച്ചത്. ഫസ്റ്റ് അടിച്ചത് ഞാൻ കാണിച്ചു തരാം. അത് ഫസ്റ്റ് അടിച്ചത് നെക്ക് ഇങ്ങനെ ഈ കട്ടിങ്ങില്ലേ, ഈ കട്ടിങ് ഇവിടെ കയറിപ്പോയി. ഇവിടെ കയറി വരുമ്പോൾ ഇങ്ങനെ ക്രോസിലിങ്ങനെ വരും. ഇപ്പോൾ ഇങ്ങനെ കവർ ചെയ്ത് നിൽക്കുന്നുണ്ട്, ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഫസ്റ്റ് വെച്ചതിൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടില്ലായിരുന്നു, ഈ നെക്ക് ഇങ്ങനെ വി ആയിട്ടും ഇതിങ്ങനെ ഇങ്ങനെ. അപ്പം എനിക്ക് ഓക്കെയാണ്. പിന്നെ ഫുൾ അടിച്ചിട്ട് കാണിച്ചു തരാം. ചുരിദാർ ഫുള്ളായിട്ട് ഫൈനൽ ലുക്ക്.
ബാക്ക് നെക്ക് കുറച്ച് ഇറക്കം വെച്ചും കൊണ്ട് വള്ളി വെച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ടങ്ങനെ ഇടുമ്പോൾ കുഴപ്പമില്ല. ഫസ്റ്റ് തയ്ച്ചത് ആകെ ഇതായിരുന്നു. അപ്പോൾ പിന്നെ കയ്യിലിങ്ങനെ കൈ ഫുൾ കൈയായിരുന്നു ഫസ്റ്റ് തയ്ച്ചതിന്. അപ്പം എനിക്കൊരു ഇടങ്ങേറ്, ഞാനത് കുറച്ച് വെട്ടി കുറച്ചു. എന്നിട്ട് കയ്യിൽ ലേസ് വെച്ച് കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.